Hello dear students, welcome to Math Root. നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത് Calicut University four year degree B S C മാത്സിലെ second സെമസ്റ്ററിലെ course ആയിട്ടുള്ള ഇന്റഗ്രൽ കാൽക്കുലസിലെ എക്സസൈസിലെ പ്രോബ്ലംസ് ആണ്. Evaluate integral d x by nine plus three x square. Okay, integral d x by nine plus three x സ്ക്വയറിന്റെ വാല്യൂ നമുക്ക് എന്ത് ചെയ്യണം? കണ്ടുപിടിക്കണം. ഇതിന് നിങ്ങൾ ഓർത്തിരിക്കേണ്ടത് ഒരു സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഇക്വേഷൻ ഉണ്ട്. Integral d u by a square plus u സ്ക്വയറിന്റെ സ്റ്റാൻഡേർഡ് ഇക്വേഷൻ എന്താണ്? One by a tan inverse u by a plus c എന്നാണ്. ഓക്കെ, ഇത് വളരെ ബേസിക് ആയിട്ടുള്ള ഒരു ഇക്വേഷൻ ആണ്. ഇത് നിങ്ങൾ ഓർത്തിരിക്കുക. നോക്കൂ, ഇവിടെ ഡി എക്സിൽ ഡി യു ആണ് എന്ന് പറയുമ്പോൾ എക്സിന് പകരം എന്താണ്? യു എന്നുള്ള പുതിയ വേരിയബിൾ ആണ്. ഓക്കെ, ഇവിടെ നയനിന് പകരം എ സ്ക്വയർ ആണ്. ഓക്കെ, ഇവിടെ എ എന്ന് പറഞ്ഞാൽ ഒരു നമ്പർ ആണ്, എന്തെങ്കിലും നമ്പർ. അപ്പൊ എ സ്ക്വയർ എന്ന് പറയുമ്പോൾ നയൻ ആണ്, യു സ്ക്വയർ എന്ന് പറയുമ്പോൾ ത്രീ എക്സ് സ്ക്വയർ ആണ്. ഓക്കെ, അപ്പോൾ ഇതിനെ ഈ ഫോമിലേക്ക് നോക്കൂ, ഇതിനെ ഈ ഫോമിലേക്ക് നമ്മൾ മാറ്റിയാൽ മതി. ഇവിടെ ശ്രദ്ധിക്കേണ്ടത്, ഇവിടെ എന്റെ സ്ക്വയർ ആണ് ഈക്വേഷൻ ഉള്ളത്. അപ്പൊ എ സ്ക്വയർ ആരായിരിക്കും? നയൻ ആയിരിക്കും. ഓക്കെ, അപ്പൊ എ സ്ക്വയർ എന്ന് പറയുമ്പോൾ ഇവിടെ നയൻ ആണ്. അപ്പൊ നോക്കൂ, എ സ്ക്വയർ നയൻ ആണെങ്കിൽ എ എന്തായിരിക്കും കിട്ടുക? നോക്കൂ, എ കിട്ടാൻ നമ്മൾ എ സ്ക്വയർ നയൻ ആണെങ്കിൽ എ കിട്ടാൻ നമ്മൾ ഇവിടെ റൂട്ട് എടുത്താൽ മതി. ഇവിടെ റൂട്ട് എടുക്കുമ്പോൾ ഇവിടെ നമ്മൾ റൂട്ട് എടുക്കുക. ഓക്കെ, എ സ്ക്വയറിന്റെ റൂട്ട് എന്ന് പറയുമ്പോൾ എ കിട്ടും, റൂട്ട് നയൻ എന്ന് പറയുമ്പോൾ ത്രീ. ഓക്കെ, അപ്പൊ ഈ ഇക്വേഷനിൽ കൊടുക്കേണ്ട, ഓക്കെ, ഈ ഇക്വേഷന്റെ ആൻസറിൽ കൊടുക്കേണ്ട എ നമുക്ക് കിട്ടി. എന്താണ്? ഇവിടുത്തെ നയൻ്റെ റൂട്ടാണ്, അതായത് ത്രീ ആണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക? എനെ ത്രീ ആയിട്ട് എടുക്കാം. Okay, a equal to three. Okay, അപ്പൊ let a equal to three. ഇനി നോക്കൂ, ഇവിടെ ത്രീ എക്സ് സ്ക്വയർ എന്ന് പറഞ്ഞാൽ യു സ്ക്വയർ ആണ്. ഓക്കെ, അപ്പൊ യു സ്ക്വയർ എന്ന് പറഞ്ഞാൽ എന്താണ്? ത്രീ എക്സ് സ്ക്വയർ ആണ്. നോക്കൂ, ഈ ഇക്വേഷനിൽ ആൻസറിൽ യു വേണമല്ലോ. അപ്പൊ യു സ്ക്വയറിന് യു കിട്ടാൻ നമ്മൾ എന്ത് ചെയ്യുക? ഇവിടെ റൂട്ട് എടുക്കുക, ഇവിടെ റൂട്ട് എടുക്കുക. നോക്കൂ, യു സ്ക്വയറിന്റെ റൂട്ട് എന്ന് പറയുമ്പോൾ അത് യു വരും. ഓക്കെ, പിന്നെ നോക്കൂ, റൂട്ട് ത്രീനെ root three into root x square നമുക്ക് എന്ത് ചെയ്യാം? രണ്ട് റൂട്ടായിട്ട് മുറിക്കാം. Root three into root x square. ഇവിടെ റൂട്ട് ത്രീ ഇൻറ്റു നോക്കൂ, എക്സ് സ്ക്വയറിന്റെ റൂട്ടും സ്ക്വയറിന്റെ റൂട്ടും അത് പോയിട്ട് എക്സ് വരും. അപ്പൊ യു ആയിട്ട് ആരെടുത്താൽ മതി? റൂട്ട് ത്രീ എക്സ് എടുത്താൽ മതി. ഓക്കെ, അപ്പൊ യു ആയിട്ട് നമ്മൾ എന്ത് ചെയ്യാം? റൂട്ട് ത്രീ എക്സ് എടുക്കാം. ഓക്കെ, അപ്പോൾ u equal to root three x. നോക്കൂ, ഇങ്ങനെ യു എന്നുള്ള ഇത് നമ്പർ അല്ല, എ എന്നുള്ളൊരു നമ്പറാണ്, യു എന്നുള്ളൊരു വേരിയബിൾ ആണ്, യു എന്നുള്ളത് വേരിയബിൾ ആണ്. യു കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യുക? നമ്മൾ ഡിഫറൻഷിയേറ്റ് ചെയ്യുക. രണ്ട് സൈഡിലും എക്സിൽ, ഇത് എക്സിലുള്ള ഇക്വേഷൻ ആണല്ലോ, നമ്മൾ എന്ത് ചെയ്യും? രണ്ട് സൈഡിലും എക്സിൽ ഡിഫറൻഷിയേറ്റ് ചെയ്യുക എന്ന് പറയുമ്പോൾ d by d x of, നോക്കൂ, u equal to d by d x of, okay, ഈ സൈഡിൽ എക്സിൽ ഡിഫറൻഷിയേറ്റ് ചെയ്യുക, ഈ സൈഡിനെ എക്സിൽ ഡിഫറൻഷിയേറ്റ് ചെയ്യുക, റൂട്ട് ത്രീ എക്സ്. ഓക്കെ, നോക്കൂ, ഇവിടെ നമുക്ക് റൂട്ട് ത്രീ ഇൻറ്റു എക്സിനെ ഡെറിവേറ്റീവ് റൂട്ട് ത്രീനെ പുറത്ത് വെച്ചിട്ട്, ഓക്കെ, എക്സിനെ derivative d x by d x one ആയി പോകും, ഇൻറ്റു വൺ എന്ന് പറയുമ്പോൾ റൂട്ട് ത്രീ എന്നാണ് നമുക്ക് എന്ത് ചെയ്യാൻ ആൻസർ കിട്ടുക. ഓക്കെ, അപ്പൊ d u by d x equal to root three ആണല്ലോ. ഓക്കെ, എന്ന് പറയുമ്പോൾ d u by d x equal to Root three. ഇനി നമ്മളിവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇവിടെ ഇവിടെ d u by d x അല്ലെങ്കിൽ ഡി എക്സോ അങ്ങനെ എന്തെങ്കിലും ഇക്വേഷൻ ഉണ്ടോ നോക്കാം. നമുക്ക് ഇവിടെ ഒരു ഡി എക്സ് ഉണ്ടല്ലോ. അപ്പൊ ഡി എക്സിന് നമുക്ക് ഇതിൽ കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു പുതിയ ഇക്വേഷൻ ഉണ്ടാക്കിയെടുക്കാം. അപ്പൊ ഡി എക്സ് ഈക്വൽ ടു എന്നുള്ള ഫോമിൽ നമ്മൾ എന്ത് ചെയ്യുക, ഇവിടെ നിന്നൊരു ഇക്വേഷൻ ഉണ്ടാക്കാം. അപ്പോൾ ഇവിടെ ഡി എക്സ് താഴെയാണല്ലോ ഉള്ളത്, അതിനെങ്ങോട്ടേക്ക് കൊണ്ടുപോകാം. ഓക്കെ, അപ്പൊ ഡി യു ഈക്വൽ ടു ഈ ഡി എക്സ് താഴെയുള്ള d x divided by d x ഇങ്ങോട്ടേക്ക് വരുമ്പോൾ ഇൻറ്റു ഡി എക്സ് ആയി. നോക്കൂ, ഇവിടെ ത്രീ റൂട്ട് ത്രീ ഉണ്ട്, അതിനെ നമ്മൾ ഇങ്ങോട്ടേക്ക് ഡിവൈഡ് ചെയ്യാം, divided by root three. Okay, അപ്പോൾ ഈ ഡി എക്സിനെ ഇങ്ങോട്ടേക്ക് ചേഞ്ച് ചെയ്തു, റൂട്ട് ത്രീനെ ഇങ്ങോട്ടേക്ക് ചേഞ്ച് ചെയ്തു. അപ്പോൾ d x equal to d u by root three നമുക്ക് ആൻസർ കിട്ടി. ഇനി നമ്മൾ എന്ത് ചെയ്യുക, ഈ കൊടുത്ത കാര്യങ്ങളെല്ലാം നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ ഒറിജിനൽ ഇക്വേഷനിൽ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുക. അപ്പോൾ നോക്കൂ, integral d x by nine plus, okay, integral d x by nine plus three x square ആണ് നമ്മുടെ equation. Okay, equal to integral, നോക്കൂ ഡി എക്സിന് പകരം നമുക്ക് എന്ത് കൊടുക്കാം, നോക്കൂ ഡി എക്സിന് പകരം ഇവിടെ d u by root three എന്ന് കൊടുക്കാം. D u by root three divided by, നോക്കൂ നയനിന് പകരം നയൻ എന്ന് പറഞ്ഞാൽ എന്താണ്, ഇതാ നോക്കൂ ഇവിടെ ഇവിടെ നയൻ എന്ന് പറഞ്ഞാൽ ത്രീൻ്റെ സ്ക്വയർ ആണല്ലോ നയന്. ഓക്കെ, എന്ന് പറയുമ്പോൾ ത്രീ സ്ക്വയർ ആണ് നയൻ. നോക്കൂ ഈ ത്രീ സ്ക്വയർ നമുക്ക് എങ്ങനെയാണ് കിട്ടുന്നത്, എ സ്ക്വയർ ആണ്. ഓക്കെ, എ സ്ക്വയർ ആണ് ത്രീ സ്ക്വയർ, ത്രീ സ്ക്വയർ ആണ് നയൻ ആണ്. അപ്പൊ നയന് നമുക്ക് എങ്ങനെ എഴുതാം, ത്രീ സ്ക്വയർ എന്ന്. കാരണം ഇവിടെ സ്റ്റാൻഡേർഡ് ഇക്വേഷനിൽ എ സ്ക്വയർ ഫോമിലാണ് ഉള്ളത്. ഓക്കെ, അപ്പൊ എ സ്ക്വയർ എന്ന് പറയുമ്പോൾ ആൻസർ ത്രീ സ്ക്വയർ കിട്ടും. ഓക്കെ, അപ്പോൾ ഇവിടെ നയൻ നമുക്ക് എങ്ങനെ എഴുതാം, ത്രീ സ്ക്വയർ എന്ന് എഴുതാം. ഓക്കെ, നോക്കൂ ത്രീ എക്സ് സ്ക്വയർ നമുക്ക് എങ്ങനെ എഴുതാം, ത്രീ എക്സ് സ്ക്വയറിനെ നോക്കൂ, ഇതാ നോക്കൂ ഇതിനെ സ്ക്വയർ ചെയ്ത് നോക്കൂ, ഇതിനെ സ്ക്വയർ ചെയ്താൽ റൂട്ട് ത്രീ എന്താവും, ത്രീ ആകും, എക്സ് എന്താവും, എക്സ് സ്ക്വയർ ആകും. അപ്പൊ ത്രീ എക്സ് സ്ക്വയർ എന്ന് പറഞ്ഞാൽ എന്താണ്, ഇവിടെ സ്ക്വയർ ചെയ്യുക, യു സ്ക്വയർ. അപ്പോൾ അവിടുത്തെ റൂട്ട് നമുക്ക് ഇവിടുത്തെ ത്രീ എക്സ് സ്ക്വയർ നമുക്ക് എങ്ങനെ എഴുതാം, റൂട്ട് ത്രീ എക്സിന്റെ സ്ക്വയർ എന്ന് എഴുതാം. കാരണം ഇവിടെ യുവിന്റെ സ്ക്വയർ ഫോമിൽ ആൻസർ വേണ്ടത്. ഓക്കെ, അപ്പൊ യുവിന്റെ സ്ക്വയർ ഫോമിലേക്ക് ആക്കാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യാം, റൂട്ട് ത്രീ എക്സ് സ്ക്വയർ എന്നുള്ള ഫോമിലേക്ക് മാറ്റാം. ഓക്കെ, അപ്പോൾ യു സ്ക്വയർ എന്ന് പറയുമ്പോൾ എന്താ വരിക, റൂട്ട് ത്രീ എക്സിന്റെ സ്ക്വയർ. ഓക്കെ, അപ്പോൾ റൂട്ട് ത്രീ എക്സിന്റെ സ്ക്വയർ. ഇപ്പൊ നോക്കൂ, ഇത് കംപ്ലീറ്റ് എക്സിലുള്ള ഇക്വേഷൻ ആയിരുന്നു. ഇവിടെ എക്സ്, ഇവിടെ എക്സ്. ഇവിടെ നോക്കൂ യു ആണ്. ഇവിടെ നോക്കൂ, ഇവിടെ റൂട്ട് ത്രീ എക്സ് എന്നുള്ളത് നമ്മൾ യു എന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യാം, അവിടെ യു എന്ന് കൊടുത്താൽ മതി. ഓക്കെ, ഇവിടെ നമ്മൾ യു എന്ന് കൊടുക്കാം. ഓക്കെ, ഇവിടെ നമ്മൾ റൂട്ട് ത്രീ എക്സിന് യു എന്ന് കൊടുത്തിട്ടുണ്ട്. നമ്മളിവിടെ യു എന്ന് കൊടുത്താൽ മതി, യു സ്ക്വയർ. ഓക്കെ, നോക്കൂ ഇവിടെ ത്രീ എക്സ് സ്ക്വയറിൽ, ഓക്കെ നോക്കൂ ഇത് ത്രീ എക്സ് സ്ക്വയർ ആക്കാം. നോക്കൂ നമ്മളിവിടെ സ്ക്വയർ ചെയ്താൽ നമുക്ക് എന്താ കിട്ടുക, റൂട്ട് ത്രീൻ്റെ സ്ക്വയർ ത്രീ, ഓക്കെ എക്സിൻ്റെ സ്ക്വയർ എക്സ് സ്ക്വയർ. അപ്പോൾ ത്രീ എക്സ് സ്ക്വയർ എന്താ, നമ്മൾ ഇവിടെയും സ്ക്വയർ ചെയ്യാം, ഇവിടെ സ്ക്വയർ ചെയ്യുമ്പോൾ ഇവിടെ സ്ക്വയർ ചെയ്യാം. ഓക്കെ, അപ്പോൾ ത്രീ എക്സ് സ്ക്വയർ എന്താ, യു സ്ക്വയർ. അപ്പോൾ ത്രീ എക്സ് സ്ക്വയറിനെ ഈ ഇക്വേഷനിലെ ത്രീ എക്സ് സ്ക്വയർ നമുക്ക് എങ്ങനെ എഴുതാം, യു സ്ക്വയർ എന്ന് എഴുതാം. ഓക്കെ, അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാം? അവിടെ നമ്മളെ സ്റ്റാൻഡേർഡ് ഇക്വേഷനിൽ നമ്മൾ എന്ത് ചെയ്യുക? ഇവിടെ യു സ്ക്വയർ എന്ന് കൊടുക്കും. നോക്കൂ, ഇവിടെ എക്സ് ആണ്, ഇവിടെ എക്സ് ആണ്, ഇവിടെ യു ആണ്, യു ആണ്. കംപ്ലീറ്റ് എക്സിലുള്ള ഇക്വേഷൻ കംപ്ലീറ്റ് യുയിലേക്ക് മാറി. ഓക്കെ, കംപ്ലീറ്റ് യുയിലേക്ക് മാറിയാൽ നമുക്ക് എന്ത് ചെയ്യാം? യുവിലുള്ള ഈ ആൻസർ നമുക്ക് ഈസി ആയിട്ട് എഴുതാൻ പറ്റും. അപ്പോൾ അതിനു മുമ്പ് നമുക്ക് കോൺസ്റ്റന്റ് ആയിട്ടുള്ള എന്തെങ്കിലും എന്തെങ്കിലും ടേംസ് ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? അതിനെ പുറത്തേക്ക് എടുക്കാം. ഇപ്പൊ നോക്കൂ, ഇവിടെ നോക്കൂ, ഇവിടെ d u by root three എന്ന് പറയുമ്പോൾ ശരിക്കും എന്താണ് അത്? വൺ ബൈ റൂട്ട് ത്രീ ആണ്. നമുക്ക് എന്ത് ചെയ്യാം? ഈ വൺ ബൈ റൂട്ട് ത്രീ നമുക്ക് എന്ത് ചെയ്യാം? പുറത്തേക്ക് വെക്കാം. One by root three into integral, പിന്നെ മേലെ എന്തുണ്ട്? Okay, one by root three പുറത്തേക്ക് വന്നാൽ മേലെ ഡി യു ഉണ്ട്. ഓക്കെ, ഡിവൈഡഡ് ബൈ താഴെ ആരുണ്ട്? Three square plus u square ഉണ്ട്. നോക്കൂ, one by root three into നോക്കൂ integral d u by a square plus u square ഫോമിലായി. Okay, integral d u by a square plus u square ഫോമിലായി. അങ്ങനെയാണെങ്കിൽ നമ്മളെ ഇക്വേഷൻ എന്താണ്? One by A. Okay, അപ്പോൾ വൺ ബൈ എ എന്ന് പറയുമ്പോൾ വൺ ബൈ എ എന്ന് പറയുമ്പോൾ ഇവിടെ എന്താണ്? ത്രീ ആണ്. Okay, one by three into tan inverse, നമ്മുടെ ഇക്വേഷൻ എന്താണ്? Tan inverse u by a. നോക്കൂ, യു ബൈ എ എന്ന് പറയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുക? യു ബൈ ഓക്കെ എ എന്ന് പറയുമ്പോൾ ഇവിടെ ത്രീ ആണ്. U by three plus c. Okay, ഇനി നമ്മൾ എന്ത് ചെയ്യുക? ഇവിടെ സിംപ്ലിഫൈ ചെയ്യുക. വൺ ഇൻറ്റു വൺ വൺ ആണ്. ത്രീ ഇൻറ്റു റൂട്ട് ത്രീ ഇത് ത്രീ റൂട്ട് ത്രീ ആണ്. ഓക്കെ, നോക്കൂ, നെക്സ്റ്റ് ടാൻ ഇൻവേഴ്സ്. നോക്കൂ, യുവിന് നമ്മൾ തിരിച്ച് വാല്യൂ കൊടുക്കുക. യുവിന്റെ വാല്യൂ എന്തായിരുന്നു? യുവിന്റെ value root three x. Okay, നമ്മൾ ആ വാല്യൂ തിരിച്ച് ഇവിടെ കൊടുക്കുക. Root three x divided by three plus c. ഇതാണ് നമ്മുടെ ഫൈനലായിട്ട് വരുന്ന ആൻസർ.